ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഹണി. നരച്ച മുടി എല്ലാവരുടെയും ഒരു കോമൺ പ്രശ്നമാണ്. അങ്ങനെയുള്ളവർക്ക് ഈ നരച്ച മുടി കറുപ്പിക്കാൻ സഹായിക്കുന്ന രണ്ട് മാർഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. രണ്ട് നാച്ചുറലായിട്ടുള്ള രീതിയാണ്. ആദ്യത്തേതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലോട്ട് നമ്മൾ ഒരു സ്പൂൺ അളവിൽ ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നന്നായി തിളപ്പിച്ച് ചെറു ചൂടോടുകൂടി തന്നെ അരിച്ചെടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച മൈലാഞ്ചി പൊടിയാണ് ഞാൻ ഏകദേശം ഒരു 4 സ്പൂൺ അളവിൽ എടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് നീലയമരിയുടെ പൊടിയാണ്. ഇത് രണ്ടും ഞാൻ ഇരുമ്പ് ചീനച്ചട്ടിയിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ രണ്ട് സെയിം അളവിലാണ് എടുക്കുന്നത്. ഇതധികം നരയില്ല, നരച്ച് വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. നന്നായിട്ട് മുടി നരച്ച ആളുകളാണെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. അത് ആ ഒരു രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ട് ഇതുപോലെ സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കുക. കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ തന്നെ പൊടിച്ച് മാറ്റി വെച്ചിരുന്നത് കൊണ്ട് തന്നെ ഇതിൽ ചെറിയ കട്ടയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. നിങ്ങൾക്ക് അങ്ങാടി മരുന്ന് കടയിൽ ഇതിൻ്റെ പൊടിയൊക്കെ മേടിക്കാൻ കിട്ടും. അങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാനിപ്പം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നീലാമരി അതുപോലെ തന്നെ മൈലാഞ്ചിയുടെ ഇലയും തണലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ട് അത് പൊടിച്ച് അരിച്ചെടുത്ത് മാറ്റി വെച്ചതാണ് ഞാൻ ഈ രീതിയിൽ കാണിക്കുന്നത്. ഇനിയിപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ചായ വെള്ളമില്ലേ, അതാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ ചെറു ചൂടോടുകൂടിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് ഇളക്കിയെടുക്കണം. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലാണ്ട് ഇടയ്ക്ക് വെച്ച് കണ്ടിട്ട് കളർ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു രീതിയിൽ നീലാമരി പൊടിയും മൈലാഞ്ചി പൊടിയും കൂടി മിക്സ് ചെയ്ത് നമ്മൾ ഹെയർ പാക്കായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മുടിക്ക് ചെമ്മൻ കളറൊന്നും വരത്തില്ല, നല്ല ബ്ലാക്കായിട്ട് തന്നെ കിട്ടും. അധികം നരയുള്ളവരാണെങ്കിൽ ഈ ഒരു മാർഗം പരീക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടത്തില്ല. നര തുടങ്ങുന്ന സമയത്ത്, അതായത് കുറച്ച് അതിലെ ഇതിലേയും കുറേശ്ശെ മുടികൾ നരയ്ക്കുന്ന സമയത്താണ് ഇത് വർക്കായിട്ട് കിട്ടുക. അതുപോലെ തന്നെ നമ്മുടെ മുടി പൂർണ്ണമായിട്ട് നരയ്ക്കാതിരിക്കാനും അതുപോലെ മുടി കറക്കാനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. നമ്മൾ ഈ കെമിക്കൽ ഡൈയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ നര തുടങ്ങുന്ന സമയത്തേ നമ്മൾ ഉപയോഗിച്ച് തുടങ്ങുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി മുടി കൂടി നരച്ച് പോകാൻ കാരണമാവും. ഈ ഒരു മെത്തേഡൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് മുടി നരയ്ക്കുന്ന തടയാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഇത് മുടി കൊഴിച്ചിലിനും താരനും ഒക്കെ വളരെയധികം നല്ലതാണ്. ഇങ്ങനെ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾ നര ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. ഇരുമ്പ് ചീനച്ചട്ടിയിൽ നമ്മൾ അധിക സമയം വെക്കുന്നില്ല. ഒരു 1 അവറിന് ശേഷമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിൻ്റെ കളറൊക്കെ അത്യാവശ്യം മാറി വന്നിട്ടുണ്ട്. നല്ലൊരു ബ്ലാക്ക് കളറിലോട്ട് എത്തും നമ്മളൊരു ഓവർ നൈറ്റ് വെച്ച് കഴിഞ്ഞാൽ. ഞാനിപ്പോൾ ഒരു മണിക്കൂറേ വെക്കുന്നുള്ളൂ.
ഇനിയിപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി ഇല്ല എന്നോർത്തിട്ട് നിങ്ങൾ സങ്കടപ്പെടേണ്ട. നിങ്ങൾ വേറൊരു സ്റ്റീൽ പാത്രത്തിലോ എന്തെങ്കിലും ഒരു പാത്രത്തിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം 1-2 നല്ല തുരുമ്പുള്ള ആണി ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് ആ അയൺ കണ്ടൻറ്റ് അവിടെ കിട്ടും. ഇനിയിപ്പം നമ്മൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ മുടി നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. ഒട്ടും എണ്ണ ഉണ്ടാവാൻ പാടില്ല. നന്നായി വാഷ് ചെയ്തിട്ട് ഉണങ്ങിയ മുടിയായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ തലേ ദിവസം ഷാമ്പു എന്തെങ്കിലും യൂസ് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം ഇതുപോലെ ഇട്ട് കൊടുക്കാം. നല്ല റിസൾട്ടായിരിക്കും. ഏട്ടനിപ്പം മുടി അധികം ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ ഇപ്പം ലെങ്തൊക്കെയുള്ള മുടിയുള്ള ആളുകളാണെങ്കിൽ നിങ്ങളിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഓരോ വക്കച്ചിലെടുത്തിട്ട് കുറേശ്ശെ മുടിയെടുക്കുക. അത് താഴെ വരെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇത് നിങ്ങൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 2 മണിക്കൂറെങ്കിലും ഏറ്റവും കുറഞ്ഞത് വെക്കുക. 2 മണിക്കൂറിന് ശേഷം വെറുതെ വെള്ളം ഒഴിച്ച് കഴുകിക്കളയുക. ഒരിക്കലും നിങ്ങൾ സോപ്പോ അല്ലെങ്കിൽ ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന ആ ഒരു കളറ് കിട്ടത്തില്ല. ഇതാണ് കേട്ടോ ഫസ്റ്റ് മെത്തേഡ്. ഇനി ഒരു രീതിയിലൂടെ നമുക്ക് നമ്മുടെ നരച്ച മുടി കറുപ്പിക്കാൻ പറ്റും. അത് വളരെ തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയാണ്. ആ രീതി കൂടി ഞാൻ കാണിച്ചു തരാം. അതിപ്പോൾ എനിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. എനിക്കധികം മുടി നരച്ചിട്ടൊന്നുമില്ല. അവിടുന്ന് ഇവിടുന്ന് ഓരോ മുടിയൊക്കെ നരച്ച് തുടങ്ങിയിട്ടുള്ളൂ. ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി നരയ്ക്കാതിരിക്കാനും അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും സഹായിക്കും. ആദ്യം നമ്മൾ ഇതുപോലെ കുറച്ച് മൈലാഞ്ചിയുടെ ഇല പറിച്ചെടുത്തിട്ടുണ്ട്. അകാലനര വരുന്നത് തടയാനൊക്കെ ഇത് വളരെയധികം നല്ലതാണ്. നല്ല കറുത്ത മുടി കിട്ടുകയും ചെയ്യും. ആദ്യം മൈലാഞ്ചി ഇല, അതിന് ശേഷം കുറച്ച് പനിക്കൂർക്കയുടെ ഇലയാണ് പറിച്ചെടുക്കുന്നത്. ഇനിയിപ്പം നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ചെമ്പരത്തി പൂവാണ്. ചെമ്പരത്തി പൂ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ വളരെയധികം നല്ലതാണ്. ഇത് അകാലനരയ്ക്ക് മാത്രമല്ല, മുടി കൊഴിച്ചിൽ മാറാനും താരനുള്ളവർക്ക് താരൻ മാറാനും ഒക്കെ സഹായിക്കും. അതുപോലെ പുതിയ മുടി കിളുക്കാനും മുടി വളരാനും ഒക്കെ വളരെയധികം നല്ലതാണ്. ഇനിയിപ്പോൾ അടുത്തായിട്ട് വേണ്ടത് കയ്യൂന്നിയാണ്. അതും കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ ഏകദേശം എല്ലാം ഒരേ അളവിലാണ് പറിച്ചെടുത്തിരിക്കുന്നത്. ഇനി നന്നായി ഇതെല്ലാം കഴുകിയെടുക്കുക. ഇലകളൊക്കെ നന്നായി കഴുകിയെടുത്തിട്ട് പ്രാണികളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇതുപോലെ മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുക്കുക. കുറേശ്ശെയായിട്ട് എല്ലാം മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുക. മൈലാഞ്ചിയിലൊക്കെ എടുക്കുമ്പോഴത്തേനും അതിൻ്റെ പുറകിലൊക്കെ ചിലന്തി വലയൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തി നന്നായിട്ട് കഴുകിയെടുത്തിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. ഇനി ചെമ്പരത്തി പൂ കൂടി ചേർക്കുക. അരയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കഞ്ഞിവെള്ളം ഉപയോഗിക്കാം, അല്ലെങ്കിൽ വെറുതെ വെള്ളത്തിൽ ഇത് അരച്ചെടുക്കാവുന്നതാണ്.
ഈ രണ്ട് ഹെയർ പാക്കാണെങ്കിലും നിങ്ങൾ മാസത്തിലൊരിക്കൽ ഉപയോഗിക്കണം, എന്നാൽ മാത്രമേ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇത് മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഞാനിപ്പോൾ വെറുതെ വെള്ളം ഒഴിച്ചാണ് അരച്ചെടുക്കുന്നത്. നന്നായിട്ട് അരച്ചെടുക്കുക. വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ ഒപ്പം നെല്ലിക്ക ചേർക്കുന്നത് വളരെയധികം നല്ലതാണ്. ഞാനിപ്പോൾ നെല്ലിക്ക ചേർക്കുന്നില്ല. എല്ലാം നല്ല തണുപ്പായതുകൊണ്ട് എനിക്ക് ചെറിയ കഫക്കെട്ട് കൂടി ഉള്ളതുകൊണ്ട് നെല്ലിക്ക ചേർക്കുന്നില്ല. ഇനിയിപ്പം നമ്മുടെ മുടിയിൽ ഇതുപോലെ കുറേശ്ശെയായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുടിയുടെ തുമ്പ് വരെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഒരു 1 അവറേ വെക്കുന്നുള്ളൂ. 1 അവറിന് ശേഷം വാഷ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. നല്ല അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് കമൻറ്റ് ചെയ്യണേ. Thank you for watching. Bye.